ഇരുചക്ര വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടത്തിൽപ്പെട്ടവർക്ക് രക്ഷകരായി സ്വകാര്യ ബസ് ജീവനക്കാർ. സ്വകാര്യ ബസ് സർവീസ് നിർത്തിവെച്ച് അപകടത്തിൽപ്പെട്ടവരെ ഡ്രൈവർ നൌഫലിന്റെ നേതൃത്വത്തിൽ ആശുപത്രിയിൽ എത്തിച്ചു. ബുധനാഴ്ച വൈകിട്ട് പത്തനംതിട്ട വെട്ടിയാറിലായിരുന്നു സംഭവം.
ഹരിപ്പാട് പത്തനംതിട്ട റൂട്ടിൽ സർവീസ് നടത്തുന്ന അനിഴം ബസ്സിലെ ജീവനക്കാരും യാത്രക്കാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ബസ്സിലെ ഡ്രൈവർ നൗഫൽ തന്നെയാണ് അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിലെത്തിക്കാൻ നേതൃത്വം നൽകിയത്.
ഞങ്ങൾ പാറട്ടുപുഴയിൽ നിന്ന് പത്തനംതിട്ട പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് വെട്ടിയാർ കളത്തട്ട് വെച്ച് ഒരു ആക്സിഡന്റ് ഉണ്ടായത്. ഞങ്ങൾ ഓവർടേക്ക് ചെയ്ത് വന്ന ഒരു ബൈക്ക് ഫ്രണ്ടിൽ പോയ ബൈക്കായി കൂട്ടിയിടിച്ച് ആക്സിഡന്റ് ഉണ്ടായത്. തുടർന്ന് ഞങ്ങളായിരുന്നു അവരെ കാറ് ഒത്തിരി കാറുകാരെയൊക്കെ കൈ കാണിച്ച് ആരും സഹായിക്കാൻ വന്നില്ല. ഒടുവിൽ ഞങ്ങൾ തന്നെ അവരെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
അപകടത്തിൽപ്പെട്ടവരെ സർവീസ് നിർത്തിവെച്ച ആശുപത്രിയിലെത്തിക്കാമെന്ന നൗഫലിന്റെ തീരുമാനത്തോട് കണ്ടക്ടറും സുനിലും യാത്രക്കാരും യോജിക്കുകയായിരുന്നു. അപകട സമയം ബസ്സിൽ 25 യാത്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. Kairali News, Pathanamthitta.